മുശാവറ ചേരുന്നതിന് സ്റ്റേ ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിട്ടു. എന്നാൽ മറുവിഭാഗം മേൽക്കോടതിയിൽ നിന്ന് സ്റ്റേ നീക്കിക്കൊണ്ടുള്ള വിധി സമ്പാദിച്ചു. അതിനുശേഷം നടന്ന യോഗത്തിലാണ് നാടകീയമായ സംഭവങ്ങൾ ഉണ്ടായത്. ചർച്ച എന്തായാലും ഇറങ്ങിപ്പോരണമെന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ മീറ്റിങ്ങിന് പോയത് എന്ന് ചിലർ ആരോപിക്കാറുണ്ട്. അത് ശരിയല്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ചില വാഗ്വാദങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ചർച്ചയുടെ ദിശയെക്കുറിച്ച് ഞങ്ങൾക്ക് നേരത്തെ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ ഉയർത്തിക്കാട്ടിയ ഭൂരിപക്ഷം മറികടക്കാൻ ഞങ്ങൾക്കാവുമായിരുന്നു. അങ്ങനെ ഒരുങ്ങിപ്പോവാനും പറ്റുമായിരുന്നു. കാരണം വെറും 23 പേർ മാത്രമാണെന്ന് യോഗത്തിൽ പങ്കെടുത്തത്. അതിൽ 10 പേർ ഒരു ഭാഗത്തും 10 പേർ മറുഭാഗത്തും നിന്നു. 3 പേർക്ക് അവിടെ നടക്കുന്ന ചർച്ചകളുടെ ഗൗരവം പോലും മനസ്സിലായില്ല. ഈ മീറ്റിങ്ങിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയുമായിരുന്നെങ്കിൽ വരാത്ത ചിലരെ പ്രത്യേകം കണ്ട് യോഗത്തിലെത്തിച്ച് ഭൂരിപക്ഷം ഉറപ്പാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അന്നു ചേർന്ന യോഗത്തിൽ കേസുകൾ നടത്താനും അതിന് ആവശ്യമായ രീതിയിൽ മിനിറ്റ്സ് തിരുത്താനും എഴുതിച്ചേർക്കാനും ജനറൽ സെക്രട്ടറിക്ക് പൂർണ്ണ അധികാരം നൽകണമെന്ന് ചർച്ചയുണ്ടായി. സമസ്തയുടെ ജനറൽ ബോഡി വിളിക്കാത്തതിനാൽ ഉണ്ടായിത്തീർന്ന ഒരു കേസിൻ്റെ കാര്യത്തിൽ ഇത്തരമൊരു നീക്കം എങ്ങനെ അനുവദിക്കാനാണ്? ഞങ്ങൾ എതിർത്തു. അതു പരിഗണിച്ചില്ല. എന്നാൽ ഞങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടു. അതിനും കൂട്ടാക്കിയില്ല. അപ്പോഴാണ് യോഗത്തിൽ നിന്നിറങ്ങിപ്പോന്നത്. പുറത്തിറങ്ങുമ്പോൾ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പ്രാർത്ഥിച്ചു, സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യം നടപ്പാക്കാൻ കഴിയാത്ത കാലത്തോളം ഈ സീറ്റിലേക്ക് മടങ്ങി വരാൻ നീ അവസരമുണ്ടാക്കരുതേ. അപ്പോൾ ഹംസ മുസ്ലിയാർ പറഞ്ഞു, നമ്മെ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ ഈ അവസ്ഥയിൽ ഇവിടെ തുടരുന്നതിലും നല്ലത് ഇറങ്ങിപ്പോകലാണ്. അതാണ് ആണത്വം. ശേഷം ഞങ്ങൾ നിയമവിധേയമായി സമസ്ത പുനഃസംഘടിപ്പിച്ചു. ഇവ്വിധം അദ്ദേഹത്തിൻ്റെ ഹിമ്മത്ത് പ്രകടമായ അനേകം സമയങ്ങൾക്ക് ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്ക് ശേഷം ഉസ്താദിനെതിരെ നിൽക്കുന്ന ആൾ എന്ന ആക്ഷേപമുന്നയിച്ച് അദ്ദേഹത്തെ തളർത്താൻ നോക്കി. എന്നാൽ ഹംസ മുസ്ലിയാരോടോ എന്നോടോ കണ്ണിയത്ത് ഉസ്താദിന് ഒരു അകൽച്ചയും ഉണ്ടായിരുന്നില്ല. പിളർപ്പിനു ശേഷവും ഞാനും ഹംസ മുസ്ലിയാരും താജുൽ ഉലമയുമെല്ലാം അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും സൗഹൃദം പുതുക്കുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്. ചില സമ്മേളനങ്ങളിൽ പോലും കുഞ്ഞുക്കോയ തങ്ങളെവിടെ, AP എവിടെ എന്ന് പരസ്യമായി കണ്ണിയത്തുസ്താദ് ചോദിച്ചതും മേക്ക് ഓഫ് ചെയ്തതുമെല്ലാം പരസ്യമായ കാര്യങ്ങളാണല്ലോ.
നല്ല തഹ്ഖീഖുള്ള പണ്ഡിത പ്രതിഭയായിരുന്നു ഹംസ മുസ്ലിയാർ. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെയും PA Abdulla മുസ്ലിയാരുടെയും ദർസുകളിൽ ഓതിപ്പഠിച്ച അദ്ദേഹം എല്ലാ ഫന്നുകളിലും ദർസ് നടത്താൻ കൽപ്പുള്ള അറിവിന്റെ ഉടമയായിരുന്നു.